ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ആരും അറിയാത്ത ചില നൊമ്പരങ്ങൾ നമ്മുടെ ഉയർച്ചയുടെ രഹസ്യങ്ങളാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ചിന്തകളും മനോഭാവങ്ങളും മറ്റാരേക്കാൾ നന്നായി മനസ്സിലാക്കുന്ന ആ ദൈവത്തിന് നമ്മെ ഉയർത്താൻ ഒരു നിമിഷം മതി. ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ ആരാധനയിലായിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് മഠത്തിൽ ചേർന്നയാളാണ് വിശുദ്ധ ഫൗസ്റ്റീന. എന്നാൽ ആദ്യ നാളുകളിൽ ലഭിച്ച നിയോഗം അടുക്കള ജോലിയായിരുന്നു. അത് യാതൊരു പിറുപിറുപ്പും കൂടാതെ ഏറ്റവും വിശ്വസ്തയോടെ അവൾ ചെയ്തു. അവളുടെ വിശ്വസ്തതയുടെ ആഴം ദൈവം കണ്ടു. ആ സ്നേഹത്തിൻ്റെ നീളം ദൈവം അളന്നു. പിന്നീട് പോളണ്ടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കരുണയുടെ ജപമാല സഭയിലേക്ക് ദൈവം അയച്ചത് ഈ വിശുദ്ധിയിലൂടെയാണ്. പിന്നീട് ഒരിക്കലും ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ നിന്ന് അവൾക്ക് എഴുന്നേൽക്കേണ്ടി വന്നിട്ടേയില്ല. നമ്മുടെ വിശ്വസ്തതയുടെ ആഴം അളക്കുന്ന ദൈവം കൂടെയുണ്ട് എന്നുള്ള ചിന്ത സഹനയാത്രയിൽ വീഴാതിരിക്കാൻ വല്ലാത്തൊരു ബലമാണ്. നാമൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും അവഗണിക്കപ്പെടുമ്പോഴും അന്യായമായി വിമർശിക്കപ്പെടുമ്പോഴും അർഹിക്കുന്ന നീതി ലഭിക്കാതിരിക്കുമ്പോഴുമൊക്കെ നമ്മുടെ വിശ്വസ്തതയ്ക്ക് വിലയിടുന്ന ദൈവം നമ്മുടെ മനം അറിയാതെ പോവുകയില്ല. രഹസ്യങ്ങൾ അറിയുന്ന ദൈവം നമ്മുടെ തോളോട് തോൾ ചേർന്ന് നടന്ന് ഈ ലോകത്തിലെ സഹനയാത്രയിൽ നമ്മുടെ ആത്മശരീരങ്ങൾക്ക് സൗഖ്യമേകുന്നത് തൊട്ടറിയാൻ ഈ നോമ്പുകാലം നിദാനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെ, സ്നേഹമായ ദൈവത്തിന് നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല. അത് സത്യമാണ്. ഏവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.